നമസ്കാരം, ഞാൻ പരമേശ്വരൻ നമ്പൂതിരി. ജ്യോതിഷം ചാനലിലേക്ക് സ്വാഗതം. ജ്യോതിഷത്തെ നിരീക്ഷിക്കുന്നവർക്ക്, ശ്രദ്ധിക്കുന്നവർക്ക് ഈ വരുന്ന മെയ് മാസം ഒന്നാം തീയതി വളരെ പ്രാധാന്യം നിറഞ്ഞൊരു ദിവസമാണ്. മെയ് മാസം ഒന്നാം തീയതി ബുധനാഴ്ച മേടം രാശിയിൽ നിൽക്കുന്നതായിട്ടുള്ള വ്യാഴം ഇടവം രാശിയിലേക്ക് വരികയാണ്. അപ്പോൾ നമ്മൾക്ക് എല്ലാവർക്കും വന്നു ചേരാവുന്ന എല്ലാ നക്ഷത്രങ്ങളുടെയും ചന്ദ്രാലുള്ള ഫലത്തെക്കുറിച്ചാണ് ഞാൻ ഈ വീഡിയോയിൽ നിങ്ങളോട് സംസാരിക്കുന്നത്. ജ്യോതിഷത്തെ ബഹുമാനിക്കുന്നവർക്കും വിശ്വസിക്കുന്നവർക്കും വേണ്ടി മാത്രമായാണ് ഞാൻ ഈ വീഡിയോ ചെയ്യുന്നത് എന്നതിനാൽ ജ്യോതിഷത്തിൽ വിശ്വാസമില്ലാത്തവർ ദയവ് ചെയ്ത് ഈ വീഡിയോ കാണരുത് എന്നാണ് എൻ്റെ വിനീതമായിട്ടുള്ള അപേക്ഷ. അപ്പോൾ അശ്വതി ഭരണി കാർത്തിക കാല മേടക്കൂറുകാർക്ക് മെയ് ഒന്നാം തീയതി ജന്മത്തിൽ നിൽക്കുന്നതായിട്ടുള്ള വ്യാഴം രണ്ടിലേക്ക് വരുന്നു. നല്ല ഫലമാണോ മോശഫലമാണോ? വളരെ ഗംഭീരമായിട്ടുള്ള ഫലമാണ് ജന്മത്തിൽ നിൽക്കുന്നതായിട്ടുള്ള വ്യാഴം രണ്ടിലേക്ക് വരുമ്പോൾ. രണ്ട്, അഞ്ച്, ഏഴ്, ഒമ്പത്, പതിനൊന്ന് ഈ ഭാവങ്ങളിൽ നിൽക്കുമ്പോഴാണ് വ്യാഴത്തെ കൊണ്ട് കൂടുതൽ നല്ല ഫലത്തെ സൂചിപ്പിക്കുന്നത്. പൊതുവെ രാശി വയ്ക്കുമ്പോൾ തന്നെ വ്യാഴം വളരെ നല്ല അനുകൂലമാണോ എന്നാണ് ആദ്യം തന്നെ നോക്കുക, അല്ലേ? പ്രായോനുകൂല സകലാശ്ച ദേവ, അങ്ങനെയാ പറയാ. എല്ലാ ഈശ്വരന്മാരുടെയും അനുഗ്രഹം ഉണ്ടെന്നാ പൊതുവെ പറയാ വ്യാഴം അനുകൂല സ്ഥാനത്ത് വന്നു കഴിഞ്ഞാൽ. അപ്പൊ ജന്മത്തിൽ നിൽക്കുന്നതായിട്ടുള്ള വ്യാഴത്തെ കൊണ്ട് മോശഫലത്തെയായിരുന്നു മേടക്കൂറുകാർക്ക് ഇതുവരെ സൂചിപ്പിച്ചിരുന്നത് എങ്കിൽ വ്യാഴം രണ്ടിലേക്ക് വരുമ്പോൾ വളരെ നല്ല ഫലത്തെ സൂചിപ്പിക്കുന്നു. ജന്മത്തിൽ നിൽക്കുന്നതായിട്ടുള്ള വ്യാഴത്തെ കൊണ്ട് ധനപരമായിട്ടുള്ള ചെലവുകൾ കൂടുക, കലഹം ഉണ്ടാവുക, ബുദ്ധിമാന്ദ്യം ഉണ്ടാവുക, സ്ഥാനഭ്രംശം, വിചാരിക്കാതെ സ്ഥലം മാറ്റം ലഭിക്കുക തുടങ്ങിയ മോശഫലങ്ങളായിരുന്നു സൂചിപ്പിച്ചിരുന്നത് എങ്കിൽ വ്യാഴം രണ്ടിലേക്ക് വരുമ്പോ രണ്ടാം ഭാവം കൊണ്ട് ചിന്തിക്കുന്നതായിട്ടുള്ള കാര്യങ്ങൾ ഭർത്തവ്യമഖിലം വിത്തം വാണി ചക്ഷുക്ഷ ദക്ഷിണം വിദ്യാശ്ച വിവിധാഹേതത് സർവം ചിന്ത്യം ദ്വിതീയത. രണ്ടാം ഭാവം കൊണ്ട് ചിന്തിക്കുന്നതായിട്ടുള്ള കാര്യങ്ങളിലാണ് വ്യാഴത്തിന്റെ സ്ഥിതി വന്നു ചേരുന്നത്. വളരെ നല്ല ഫലത്തെ സൂചിപ്പിക്കുന്നു ചന്ദ്രാല്. നല്ല രീതിയിൽ തന്നെ ധനം വന്നു ചേരുക, എല്ലാവരും ആഗ്രഹിക്കുന്നതായിട്ടുള്ള ഫലം. അതേപോലെ തന്നെ ഏറ്റവും ഗംഭീരമായിട്ടുള്ള ഫലം ശത്രുനാശം. ശത്രുപരമായിട്ടുള്ള ഒരു ഉപദ്രവങ്ങളും നമ്മളിലേക്ക് വന്നു ചേരാത്ത കാലയളവ്, ലൗകികങ്ങളായിട്ടുള്ള സുഖങ്ങൾ അനുഭവിക്കുക. അതുപോലെ തന്നെ വിദ്യാശ്ച വിവിധാഹേത, വിദ്യാപരമായിട്ട് വളരെ നല്ല രീതിയിൽ തന്നെ അഭ്യുന്നതി വന്നു ചേരുക വിദ്യാർത്ഥികൾക്ക്. വാണി ചക്ഷുക്ഷ ദക്ഷിണം, നല്ല വാക്കുകൾ സംസാരിക്കുവാനായിട്ട് സാധിക്കുക, നമ്മളുടെ വാക്കുകളെ മറ്റുള്ളവർ ഇഷ്ടപ്പെടുക. അപ്പോൾ ഉദ്യോഗാർത്ഥികൾക്കാണെന്നുണ്ടെങ്കിലും ഉദ്യോഗത്തിനൊക്കെ വേണ്ടിയിട്ട് ഇന്റർവ്യൂവിലൊക്കെ പങ്കെടുക്കുമ്പോൾ വളരെ നല്ല രീതിയിൽ തന്നെ ശോഭിക്കുവാനായിട്ട് സാധിക്കുക, അവർക്ക് ആ ജോലി ലഭിക്കുക. അപ്പൊ വ്യാഴം രണ്ടിലേക്ക് വരുമ്പോൾ മേടക്കൂറുകാർക്ക് വളരെ നല്ല ഫലത്തെ സൂചിപ്പിക്കുന്നു എന്ന് മനസ്സിലാക്കുക. പ്രത്യേകിച്ച് ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, വ്യാഴം രണ്ടിലേക്ക് വരുമ്പോൾ നല്ല രീതിയിൽ തന്നെ ധനം വന്നു ചേരുമല്ലോ, അങ്ങനെയുള്ള ഒരു ഫലത്തെയാണല്ലോ സൂചിപ്പിച്ചത്. അപ്പൊ ഈ നല്ല രീതിയിൽ ധനം വന്നു ചേരുമ്പോൾ അത് സൂക്ഷിച്ചു വെക്കേണ്ടതുണ്ട്, സൂക്ഷിച്ചു ഉപയോഗിക്കേണ്ടതുണ്ട്. ഇപ്പൊ നമ്മള് മനുഷ്യർക്ക് പൊതുവെ ഉള്ളൊരു ധാരണ ധനം ഇങ്ങനെ വന്നുകൊണ്ടിരിക്കുമ്പോൾ എപ്പോഴും ഇങ്ങനെ വന്നുകൊണ്ടിരിക്കുന്ന അല്ലേ? അപ്പൊ ആ ധനം വന്നുകൊണ്ടിരിക്കുന്ന സമയത്ത് അത് സൂക്ഷിച്ചു വെക്കണം. എങ്കിൽ മാത്രമേ നമുക്ക് ധനപരമായിട്ട് മോശഫലം ഉള്ള സമയത്തും നമുക്ക് ധനം വേണമല്ലോ. അപ്പൊ ധനം സൂക്ഷിച്ചു വെക്കണല്ലോ, സൂക്ഷിച്ചു ഉപയോഗിക്കണല്ലോ. സാമ്പത്തികമായിട്ടുള്ള ശാസ്ത്രത്തിലൊക്കെ അറിവുള്ളവർ പറയുന്നത് നമുക്ക് നൂറ് റുപ്യ കിട്ടിക്കഴിഞ്ഞാൽ അറുപത് റുപ്യ ചെലവാക്കാൻ പാടുമെന്നാണ്, നാൽപ്പത് റുപ്യയും സൂക്ഷിച്ചു വെക്കണം. അപ്പം നമുക്ക് വന്നു ചേരുന്ന സമ്പത്ത് ദുർവിനിയോഗം ചെയ്യാതെ ശ്രദ്ധിക്കുക. ഈ വരുന്ന വ്യാഴമാറ്റത്തോടു കൂടി മേടക്കൂറുകാർ അനുഭവിച്ചു കൊണ്ടിരിക്കുന്നതായിട്ടുള്ള പലവിധ ദുരിതങ്ങളും സാമ്പത്തിക പ്രശ്നങ്ങളെല്ലാം മാറട്ടെ. ഗുരുവായൂരപ്പൻ്റെ അനുഗ്രഹം എല്ലാവർക്കും വന്നു ചേരട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. കാർത്തിക മുക്കാല രോഹിണി മകീരത്തര എടവക്കൂറുകാർക്ക് മെയ് ഒന്നാം തീയതി വരെ പന്ത്രണ്ടിലായിരുന്നു വ്യാഴമെങ്കിൽ ഒന്നാം തീയതിക്ക് ശേഷം വ്യാഴം ജന്മത്തിലേക്കാണ് വരുന്നത്. പന്ത്രണ്ടിൽ നിൽക്കുമ്പോഴും ജന്മത്തിൽ നിൽക്കുമ്പോഴും വ്യാഴത്തെ കൊണ്ട് അത്ര നല്ല ഫലത്തെ അല്ല സൂചിപ്പിക്കുന്നത് എന്ന് മനസ്സിലാക്കുക. പന്ത്രണ്ടിൽ നിൽക്കുന്ന വ്യാഴത്തെ കൊണ്ട് പലവിധേന വഴി നടക്കലുണ്ടാവുക, അലച്ചിലുണ്ടാവുക, ദുഃഖങ്ങള്, ദുരിതങ്ങള്, ഈ മോശഫലത്തെ ആയിരുന്നു സൂചിപ്പിച്ചിരുന്നത് എങ്കിൽ ജന്മത്തിലേക്ക് വരുമ്പോൾ മോശഫലമാണ് എന്ന് ഞാൻ നേരത്തെ സൂചിപ്പിച്ചു. വിചാരിക്കാതെ തന്നെ സ്ഥലം മാറ്റം ലഭിക്കുക, നമ്മുടെ തൊഴിലിടത്തിൽ നിന്നൊക്കെ ട്രാൻസ്ഫർ വന്നു ചേരുക. അതുപോലെ തന്നെ വിചാരിക്കാതെ തന്നെ കലഹം ഉണ്ടാവുക. കലഹം ഉണ്ടാവുന്നത് നിങ്ങൾക്കാണെന്നുണ്ടെങ്കിലും എനിക്കാണെങ്കിലും ആർക്കും ഇഷ്ടമുള്ള കാര്യമല്ലല്ലോ. അതുകൊണ്ട് തന്നെ ഈ കലഹം എന്ന മോശഫലം വരുന്നത് തന്നെ നമ്മളുടെ വാക്കുകൾ നിമിത്തമാണ് എന്ന് മനസ്സിലാക്കി വളരെ നല്ല വാക്കുകൾ സംസാരിക്കുവാനായിട്ട് ശ്രമിക്കുക, ശ്രദ്ധിക്കുക. അനാവശ്യമായിട്ട് മറ്റുള്ളവരുടെ കാര്യങ്ങളിൽ തന്നെ ഇടപെടാതിരിക്കുക, അനാവശ്യമായിട്ടുള്ള തർക്കങ്ങളിൽ ഏർപ്പെടാതിരിക്കുക. അതേപോലെ തന്നെ ബുദ്ധിമാന്ദ്യം, നമുക്ക് വേണ്ടുന്ന ബുദ്ധി തോന്നാത്ത അവസ്ഥ. നമുക്കെല്ലാവർക്കും വേണ്ടുന്ന ബുദ്ധി നല്ല ബുദ്ധിയാണല്ലോ തോന്നേണ്ടത്. രാവിലെ തോന്നേണ്ട ബുദ്ധി വൈകിട്ട് തോന്നിയിട്ട് കാര്യമില്ലല്ലോ, ആ സമയത്ത് തന്നെ അതങ്ങോട്ട് തോന്നണം അല്ലേ? അപ്പൊ ആ ബുദ്ധി തോന്നാത്തൊരവസ്ഥയെയും ജന്മത്തിലേക്ക് വരുന്ന വ്യാഴത്തെ കൊണ്ട് സൂചിപ്പിക്കുന്നുണ്ട്. ഈ മോശഫലങ്ങളൊന്നും നമ്മൾ ആഗ്രഹിക്കുന്നതായിട്ടുള്ള ഫലങ്ങളല്ല. അതേപോലെ തന്നെ ധനപരമായിട്ട് ചെലവുകൾ കൂടുക. അപ്പൊ ഈ മോശമായിട്ടുള്ള ഫലങ്ങൾ നമുക്ക് വരാതിരിക്കാൻ വേണ്ടിയിട്ട് നമുക്ക് എന്താണ് ചെയ്യാൻ സാധിക്കുക? നമ്മൾ കുടുംബത്തിലിരുന്ന് കുറച്ച് സമയം നാമം ജപിക്കുവാനായിട്ട് സമയം കണ്ടെത്തുക. പ്രത്യേകിച്ച് ഗുരുവായൂരപ്പനെ മനസ്സിരുത്തി അങ്ങോട്ട് പ്രാർത്ഥിക്കുക. നമ്മളുടെ സമീപ പ്രദേശത്തുള്ള വൈഷ്ണവ ചൈതന്യം നിലകൊള്ളുന്നതായിട്ടുള്ള ക്ഷേത്രങ്ങളിൽ ദർശനം ചെയ്യുക. നമ്മളുടെ സാമ്പത്തിക സ്ഥിതിക്ക് അനുസരിച്ച് വഴിപാടുകൾ ചെയ്യുക. നമ്മുടെ സാമ്പത്തിക സ്ഥിതി മോശമാണെന്നുണ്ടെങ്കിലും ഒട്ടും പരിഭ്രമിക്കേണ്ട കാര്യമൊന്നുമില്ല, മനസ്സിരുത്തി തൊഴുതാൽ മതി. എല്ലാവർക്കും എപ്പോഴും ഗുരുവായൂർക്കൊന്നും പോകാൻ പറ്റിയെന്ന് വരില്ലല്ലോ. പക്ഷെ നമ്മൾ കുടുംബത്തിരുന്ന് നാമം ജപിക്കുമ്പോൾ നാരായണ എന്നുള്ള നാമമൊക്കെ കുറച്ച് കൂടുതൽ ജപിച്ചു കഴിഞ്ഞാൽ ജന്മത്തിൽ നിൽക്കുന്നതായിട്ടുള്ള വ്യാഴത്തിന്റെ മോശഫലം നമുക്ക് ഒരു പരിധിവരെ നമുക്ക് കുറയ്ക്കുവാനായിട്ട് സാധിക്കും. നാമസങ്കീർത്തനം യസ്യ സർവ്വപാപത്രനാശനം എന്നാണ് ഈ പറയുന്നത്. നാമസങ്കീർത്തനമാണ് നമുക്ക് വന്നു ചേരുവാനിടയുള്ള പലവിധ ദുരിതങ്ങളെയും ദുഃഖങ്ങളെയും ഈ കലികാലത്ത് വളരെ ലളിതമായിട്ട് ഇല്ലാതാക്കുവാൻ സാധിക്കുന്ന ലളിതമായിട്ടുള്ളൊരു ഉപായം എന്ന് പ്രത്യേകിച്ച് മനസ്സിലാക്കുക. എന്തായാലും നമ്മൾ രാവിലെ ആയാലും വൈകിട്ടായാലും കുറച്ച് സമയം നാമം ജപിക്കുവാനായിട്ട് സമയം കണ്ടെത്തുക. മകീരത്തര തിരുവാതിര പുണർതം മുക്കാലും മിഥുനക്കൂറുകാർക്ക് മെയ് ഒന്നാം തീയതിക്ക് ശേഷം പതിനൊന്നിൽ നിൽക്കുന്നതായിട്ടുള്ള വ്യാഴം പന്ത്രണ്ടിലേക്കാണ് വരുന്നത്. മോശഫലത്തെയാണ് സൂചിപ്പിക്കുന്നത്. പതിനൊന്നിൽ നിൽക്കുമ്പോൾ വളരെ നല്ല ഫലത്തെയാണ് സൂചിപ്പിച്ചിരുന്നത് എന്ന് പൊതുവെ ജ്യോതിഷത്തെ വീക്ഷിക്കുന്നവർക്കറിയാം. പന്ത്രണ്ടിലേക്ക് വരുമ്പോൾ വളരെ വഴി നടക്കലുണ്ടാവുക, അലച്ചിലുണ്ടാവുക, പലവിധ ദുഃഖ ദുരിതങ്ങൾ വന്നു ചേരുക. പന്ത്രണ്ടാം ഭാവം കൊണ്ട് ചിന്തിക്കുന്നതായിട്ടുള്ള കാര്യങ്ങൾ പാപം വ്യയം ച പതനം നിരയെ വാമമമ്പകം സ്ഥാനഭ്രംശം ച വൈകല്യം ദ്വാദശേന വിചിന്തയൽ.
വാഹനം ഉപയോഗിക്കുമ്പോൾ പ്രത്യേകിച്ച് ശ്രദ്ധിക്കുക. വന്നുകൂടുന്നതും വരുത്തിക്കൂട്ടുന്നതും രണ്ടും രണ്ടല്ലേ. വൈകല്യം, അതായത് ഓരോരോ കാര്യങ്ങൾ ചെയ്യുമ്പോഴും പ്രത്യേകിച്ച് ശ്രദ്ധിക്കുക. ചെയ്യുന്ന കാര്യങ്ങൾ ശരിയായിട്ടുള്ള രീതിയിൽ വരാത്തൊരവസ്ഥയെ സൂചിപ്പിക്കുന്നു. അതേപോലെ തന്നെ സ്ഥാനഭ്രംശം, വിചാരിക്കാതെ തന്നെ തൊഴിലെടുത്ത് നിന്നൊക്കെ നമുക്ക് സ്ഥലം മാറ്റം ലഭിക്കുവാനായിട്ടുള്ള ഒരു ദുസ്സൂചനയുണ്ട്. പല കാര്യങ്ങൾ ചെയ്യുമ്പോഴും സാമ്പത്തികമായിട്ടുള്ള നഷ്ടം വന്നു ചേരുക, വിചാരിക്കാതെ തന്നെ ധനപരമായിട്ട് ചെലവുകൾ കൂടുക. അപ്പൊ ഈ പന്ത്രണ്ടിൽ നിൽക്കുന്നതായിട്ടുള്ള വ്യാഴത്തെ കൊണ്ടുള്ള മോശഫലത്തെ ഇല്ലാതാക്കുവാൻ വേണ്ടിയിട്ട് പ്രത്യേകിച്ച് ഗുരുവായൂരപ്പനെ മനസ്സിരുത്തി പ്രാർത്ഥിക്കുക. നമ്മളുടെ സമീപ പ്രദേശത്ത് വൈഷ്ണവ ചൈതന്യം നിലകൊള്ളുന്നതായിട്ടുള്ള ക്ഷേത്രങ്ങളിൽ ദർശനം ചെയ്യുക. നമ്മളുടെ സാമ്പത്തിക സ്ഥിതിക്കനുസരിച്ച് വഴിപാടുകൾ ചെയ്യുക. സാമ്പത്തിക സ്ഥിതി മോശമാണെന്നുണ്ടെങ്കിൽ പരിഭ്രമിക്കേണ്ട കാര്യമൊന്നുമില്ല, മനസ്സിരുത്തി തൊഴുക. നമ്മൾ കുടുംബത്തിൽ നിന്ന് നാമം ജപിക്കുമ്പോൾ നാരായണ എന്നുള്ള നാമമൊക്കെ കൂടുതൽ ജപിക്കുക. നമ്മൾ ചെയ്യുന്ന പുണ്യമായിട്ടുള്ള കർമ്മങ്ങളിലൂടെ, നാമജപങ്ങളിലൂടെ, ക്ഷേത്ര ദർശനങ്ങളിലൂടെ നമുക്ക് വന്നു ചേരുവാനിടയുള്ള പലവിധ ദുരിതങ്ങളെയും ദുഃഖങ്ങളെയും നമുക്ക് തന്നെ കുറയ്ക്കുവാനായിട്ട് സാധിക്കും, ഇല്ലാതാക്കുവാനായിട്ട് സാധിക്കും എന്ന് മനസ്സിലാക്കുക. പുണർതം കാലപൂയം ആയില്യം കർക്കിടകക്കൂറുകാർക്ക് പത്തിൽ നിൽക്കുന്നതായിട്ടുള്ള വ്യാഴം പതിനൊന്നിലേക്കാണ് വരുന്നത്. ഏത് ഗ്രഹം പതിനൊന്നിൽ നിന്ന് കഴിഞ്ഞാലും വളരെ നല്ല ഫലത്തെയാണ് സൂചിപ്പിക്കുന്നത് എന്ന് പൊതുവെ ജ്യോതിഷത്തെ വീക്ഷിക്കുന്നവർക്കറിയാം. മെയ് ഒന്നാം തീയതിക്ക് ശേഷം വ്യാഴം പതിനൊന്നിലേക്ക് വരുമ്പോൾ, അതായത് പത്തിൽ നിൽക്കുമ്പോൾ മോശഫലത്തെയായിരുന്നു സൂചിപ്പിച്ചിരുന്നത് അല്ലേ? സ്ഥാനഭ്രംശം ഉണ്ടാവുക, ധനപരമായിട്ട് ചെലവുകൾ കൂടുക, ചെയ്യുന്ന കാര്യങ്ങൾ കർമ്മ വൈകല്യം വന്നു ചേരുക, ഇങ്ങനെയുള്ളതായിട്ടുള്ള മോശഫലമാണ് പത്തിൽ നിൽക്കുന്നതായിട്ടുള്ള വ്യാഴത്തെ കൊണ്ട് സൂചിപ്പിച്ചിരുന്നത് എങ്കിൽ ഈ വരുന്ന മെയ് മാസം ഒന്നാം തീയതിക്ക് ശേഷം വ്യാഴം പതിനൊന്നിലേക്ക് വരുമ്പോൾ വളരെ ഗംഭീരമായിട്ടുള്ള ഫലമാണ് കർക്കിടകക്കുറുകാർക്ക് സൂചിപ്പിക്കുന്നത്. സർവ അഭീഷ്ടഗമോ ജ്യേഷ്ഠ ഭ്രാതാ ജാതാ നിജാത്മജ വാമകർണോ അർത്ഥലാഭശ്ച ചിന്ത്യാഹേകാദശേനത്തെ. സർവ അഭീഷ്ടകമോ, ഏത് കാര്യങ്ങൾ ആഗ്രഹിച്ചാലും അത് നമ്മളിലേക്ക് വന്നു ചേരുന്ന ഒരു കാലയളവാണ്. അതുപോലെ തന്നെ സ്ഥാനാന്തര പ്രാപ്തി ഉണ്ടാവുക. എന്തായാലും ഒരു കാര്യം സംശയമില്ല, ഈ സ്ഥാനാന്തര പ്രാപ്തി എന്ന് പറയുന്നത് നമ്മൾ വിചാരിക്കുന്ന സ്ഥാനത്തേക്ക് എത്തിപ്പെടുക എന്നൊക്കെയാണല്ലോ. അത്രയൊന്നുമില്ല എങ്കിൽ പോലും ഇപ്പൊ നിലനിൽക്കുന്ന സ്ഥാനത്ത് നിന്ന് ഉയർച്ച ഉണ്ടാകും എന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയമില്ല. തൊഴിൽപരമായിട്ട് വളരെ നല്ല രീതിയിൽ തന്നെ അഭ്യുന്നതി വന്നു ചേരുക, പുതിയ പുതിയ സ്ഥാനമാനങ്ങൾ ലഭിക്കുക, നല്ല രീതിയിൽ തന്നെ ധനം വന്നു ചേരുക. നമ്മുടെ ജീവിതത്തിൽ പല കാലത്തും നടക്കാതിരിക്കുന്ന കാര്യങ്ങളുണ്ടല്ലോ, അതായത് മുടങ്ങിക്കിടക്കുന്ന കാര്യങ്ങൾ. ആ മുടങ്ങിക്കിടക്കുന്ന കാര്യങ്ങളെല്ലാം നടക്കുന്നൊരു കാലയളവാണ് വ്യാഴം പതിനൊന്നിൽ നിൽക്കുമ്പോൾ. അപ്പൊ അങ്ങനെ മുടങ്ങിക്കിടക്കുന്ന കാര്യങ്ങൾ ഏതെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ ഈ വ്യാഴം പതിനൊന്നിലേക്ക് വരുമ്പോൾ പ്രത്യേകിച്ച് ശ്രമിച്ചോളൂ. അവരാഗ്രഹിക്കുന്നതായിട്ടുള്ള പലവിധ കാര്യങ്ങളും നമ്മളുടെ ജീവിതത്തിലേക്ക് വന്നു ചേരുവാനായിട്ടുള്ള സൂചനയുണ്ട്. ഒരു കാര്യം പ്രത്യേകിച്ച് സൂചിപ്പിക്കുവാനുള്ളത്, വ്യാഴം പതിനൊന്നിൽ നിൽക്കുമ്പോൾ എല്ലാം നല്ല ഫലങ്ങളാണല്ലോ പറഞ്ഞത് എന്ന് വിചാരിച്ച് പ്രതികരിക്കുകയല്ല വേണ്ടത്. നമ്മൾ ചെയ്യുന്ന കാര്യങ്ങളെല്ലാം വളരെ ശ്രദ്ധയോടുകൂടി ചെയ്യുക. ഇപ്പൊ ധനം വന്നു ചേരുക, എല്ലാം നല്ല ഫലങ്ങളാണ് പറഞ്ഞത് അല്ലേ? അപ്പൊ ഈ ധനമൊക്കെ വന്നു ചേരുമ്പോൾ അത് സൂക്ഷിച്ചു വെക്കുക, സൂക്ഷിച്ചു ഉപയോഗിക്കുക. നമ്മളുടെ ജീവിതത്തിൽ എപ്പോഴും ധനം വളരെ നല്ല രീതിയിൽ തന്നെ വന്നു ചേരണമെന്നില്ലല്ലോ. അപ്പൊ ധനപരമായിട്ട് മോശമായിട്ടുള്ള അവസരങ്ങളിൽ നമുക്ക് ധനം വേണമല്ലോ ചെലവഴിക്കാൻ വേണ്ടിയിട്ട്. സാമ്പത്തിക ശാസ്ത്രത്തിൽ അറിവുള്ളവർ പറയുന്നത് നമുക്ക് നൂറ് റുപ്യ കിട്ടിക്കഴിഞ്ഞാൽ അറുപത് റുപ്യ ചെലവാക്കാൻ പാടുമെന്നാ.
നാൽപ്പത് റുപ്യയും സൂക്ഷിച്ചു വെക്കണം. ഇതുകൂടാതെ ഈ വ്യാഴം പതിനൊന്നിൽ നിൽക്കുന്നതായിട്ടുള്ള നല്ല ഫലം കുറച്ചും കൂടി ഉയർത്തുവാൻ വേണ്ടിയിട്ട് പ്രത്യേകിച്ച് ഗുരുവായൂരപ്പനെ മനസ്സിരുത്തി പ്രാർത്ഥിക്കുക. എന്തായാലും കർക്കിടകക്കൂറുകാരുടെ വ്യാഴമാറ്റത്തോടു കൂടി അവർ അനുഭവിച്ചു കൊണ്ടിരിക്കുന്നതായിട്ടുള്ള ദുരിതങ്ങളിൽ നിന്നും മോചനം വന്ന് ചേരട്ടെ എന്നും വളരെ നല്ല ഫലങ്ങൾ ഈ വ്യാഴം പതിനൊന്നിൽ നിൽക്കുമ്പോൾ വന്ന് ചേരട്ടെ എന്നും ഗുരുവായൂരപ്പൻ അനുഗ്രഹിക്കട്ടെ എന്നും ആശംസിക്കുന്നു. മകം പൂരം ഉത്രം കാല ചിങ്ങക്കൂറുകാർക്ക് ഒമ്പതിൽ നിൽക്കുന്നതായിട്ടുള്ള വ്യാഴം പത്തിലേക്കാണ് വരുന്നത്. ഒമ്പതിൽ നിൽക്കുന്ന വ്യാഴത്തെ കൊണ്ട് നല്ല ഫലത്തെയാണ് സൂചിപ്പിക്കുന്നത് എന്ന് പൊതുവെ ജ്യോതിഷത്തെ വീക്ഷിക്കുന്നവർക്കറിയാം. മെയ് ഒന്നാം തീയതിക്ക് ശേഷം വ്യാഴം പത്തിലേക്ക് വരുമ്പോൾ അത്ര നല്ല ഫലത്തെ അല്ല സൂചിപ്പിക്കുന്നത്. പത്താം ഭാവം കൊണ്ട് ചിന്തിക്കുന്നതായിട്ടുള്ള കാര്യങ്ങൾ ദേവാലയ നഗരസഭ മാർഗാലയ ദാസ സർവകർമാണി ആജ്ഞാലംബന മേധ സർവം ചിന്ത്യം ഹി ദശമേന. സർവകർമാണി, നമ്മളുടെ തൊഴിൽപരമായിട്ടുള്ള കാര്യങ്ങളെല്ലാം ചിന്തിക്കുന്നത് പത്താം ഭാവം കൊണ്ടാണ്. അപ്പൊ പത്തിൽ വ്യാഴം നിൽക്കുമ്പോൾ അത്ര നല്ല ഫലത്തെ അല്ല സൂചിപ്പിക്കുന്നത്. വിചാരിക്കാതെ തന്നെ സ്ഥലം മാറ്റമൊക്കെ ലഭിക്കുക, ട്രാൻസ്ഫർ ലഭിക്കുക, സ്ഥാനഭ്രംശം വന്നു ചേരുക, അതുപോലെ തന്നെ ചെയ്യുന്ന കാര്യങ്ങൾ ശരിയാവാത്ത രീതിയിൽ വരിക, കർമ്മ വൈകല്യം വന്നു ചേരുക. നമ്മൾ ഓരോരോ കാര്യങ്ങൾ ചെയ്യുന്നത് നല്ല ഫലം ലഭിക്കുവാൻ വേണ്ടിയിട്ടാണല്ലോ. നമ്മൾ ആരും ആഗ്രഹിക്കുന്ന ഫലമല്ല ധനനാശം ഉണ്ടാവുക, ധനപരമായിട്ട് ചെലവുകൾ കൂടുക. അപ്പൊ മെയ് ഒന്നാം തീയതിക്ക് ശേഷം വ്യാഴം പത്തിലേക്ക് വരുമ്പോൾ ചിങ്ങക്കൂറുകാർക്ക് അത്ര നല്ല ഫലത്തെ അല്ല സൂചിപ്പിക്കുന്നത് എന്ന് പ്രത്യേകിച്ച് മനസ്സിലാക്കി ഈ മോശഫലം നമ്മളിലേക്ക് വരാതിരിക്കുവാൻ വേണ്ടിയിട്ട് കുറയ്ക്കുവാനായിട്ട് പ്രത്യേകിച്ച് ഗുരുവായൂരപ്പനെ മനസ്സിരുത്തി വിചാരിക്കുക. നമ്മൾ കുടുംബത്തിൽ നിന്ന് കുറച്ച് സമയം നാമം ജപിക്കുവാനായിട്ട് സമയം കണ്ടെത്തുക. നാമസങ്കീർത്തനം യസ്യ സർവ്വപാപത്രനാശനം എന്നാണ് പറയണത്. നമ്മളുടെ ഈ കലികാലത്തിൽ നാമജപമാണ് നമ്മളിലേക്ക് വന്നു ചേരുന്നതായിട്ടുള്ള പലവിധ ദുരിതങ്ങളെയും ദുഃഖങ്ങളെയും കുറയ്ക്കുന്നത്, ഇല്ലാതാക്കുന്നത് എന്ന് പ്രത്യേകിച്ച് മനസ്സിലാക്കുക. നമ്മളുടെ സമീപ പ്രദേശത്തുള്ള വൈഷ്ണവ ചൈതന്യം നിലകൊള്ളുന്നതായിട്ടുള്ള ക്ഷേത്രങ്ങളിൽ ദർശനം ചെയ്യുക. നമ്മളുടെ സാമ്പത്തിക സ്ഥിതിക്കനുസരിച്ച് വഴിപാടുകൾ ചെയ്യുക. നമ്മുടെ സാമ്പത്തികമായിട്ടുള്ള സ്ഥിതി മോശമാണെന്നുണ്ടെങ്കിൽ പരിഭ്രമിക്കേണ്ട കാര്യമൊന്നുമില്ല, മനസ്സിരുത്തി തൊടാലോ. ഉത്രം മുക്കാല് അത്തം ചിത്തിരാര കന്നിക്കൂറുകാർക്ക് എട്ടിലായിരുന്നു വ്യാഴം. മെയ് ഒന്നാം തീയതിക്ക് ശേഷം വ്യാഴം ഒമ്പതിലേക്ക് വരുന്നു. വളരെ വളരെ ഗംഭീരമായിട്ടുള്ള ഫലമാണ്, നല്ല ഫലമാണ് സൂചിപ്പിക്കുന്നത്. വ്യാഴം ഒമ്പതിലേക്ക് വരുമ്പോൾ ഏറ്റവും മോശമായിട്ടുള്ള ഫലമായിരുന്നു എട്ടിൽ നിൽക്കുമ്പോൾ സൂചിപ്പിച്ചിരുന്നത്. വളരെ വഴി നടക്കലുണ്ടാവുക, അലച്ചിലുണ്ടാവുക, ഓരോരോ കാര്യങ്ങൾ ചെയ്യുമ്പോൾ ശരിയാവാത്ത അവസ്ഥ വരിക. എട്ടിൽ നിൽക്കുന്ന വ്യാഴത്തെ കൊണ്ടാണ് പൊതുവെ എപ്പോഴും ഏറ്റവും കൂടുതൽ മോശഫലത്തെ സൂചിപ്പിക്കുന്നത്. പക്ഷെ വ്യാഴം ഒമ്പതിലേക്ക് വരുമ്പോൾ അവർ അനുഭവിച്ചു കൊണ്ടിരിക്കുന്നതായിട്ടുള്ള, അതായത് എട്ടിൽ നിൽക്കുമ്പോൾ അനുഭവിച്ചു കൊണ്ടിരിക്കുന്നതായിട്ടുള്ള പലവിധ വ്യാധികളിൽ നിന്നും ദുരിതങ്ങളിൽ നിന്നും ദുഃഖങ്ങളിൽ നിന്നും ഒക്കെ മോചനം വന്നു ചേരുന്ന വളരെ ഗംഭീരമായിട്ടുള്ള ഫലമാണ് വ്യാഴം ഒമ്പതിലേക്ക് വരുമ്പോൾ. ഒമ്പതാം ഭാവം കൊണ്ട് ചിന്തിക്കുന്നതായിട്ടുള്ള കാര്യങ്ങൾ ഭാഗ്യധർമ്മദയാപുണ്യ തപസ്താതസുതാത്മജ ദാനോപാസന സൗശീല്യ ഗുരവോ നവമാദമി. ഒമ്പതാം ഭാവം കൊണ്ട് ചിന്തിക്കുന്നതായിട്ടുള്ള കാര്യങ്ങൾ വിചാരിക്കാതെ തന്നെ നമ്മളിലേക്ക് പലവിധ ഭാഗ്യങ്ങൾ വന്നു ചേരുക.
എല്ലാവർക്കും ഭാഗ്യമാണല്ലോ വേണ്ടത് തന്നെ. നല്ല രീതിയിൽ തന്നെ ധനം വന്നു ചേരുക, ധനലാഭം ഉണ്ടാവുക. പുരുഷന്മാർക്കാണെന്നുണ്ടെങ്കിൽ ഭാര്യാസുഖം അനുഭവിക്കുക, സന്താന ഗുണം അനുഭവിക്കുക, സന്താന സൗഖ്യം വന്നു ചേരുക. സ്ത്രീകൾക്കാണെന്നുണ്ടെങ്കിൽ നല്ല ഭർത്താവിനോടും സന്താനങ്ങളോടും ഒക്കെ കൂടി സുഖമായിട്ടിരിക്കുക. ഒമ്പതിൽ നിൽക്കുന്ന വ്യാഴത്തെ കൊണ്ട് സന്താന ലാഭം, സന്താന സൗഖ്യം. അപ്പോൾ ഒരു കാര്യം പ്രത്യേകിച്ച് മനസ്സിലാക്കേണ്ടത്, നമുക്ക് സന്താന ഗുണമില്ല എങ്കിൽ ആ സന്താന ഗുണം വന്നു ചേരുവാൻ വേണ്ടിയിട്ട് പ്രത്യേകിച്ച് ഈ കാലയളവിൽ, അതായത് വ്യാഴം ഒമ്പതിൽ നിൽക്കുമ്പോൾ ഗുരുവായൂരപ്പനെ പ്രത്യേകിച്ച് മനസ്സിരുത്തി പ്രാർത്ഥിക്കുന്നത് നല്ലതാണെന്നർത്ഥം. അപ്പൊ ആ സന്താന ലാഭം വന്നു ചേരും, നമുക്ക് പുത്രസമ്പത്തുണ്ടാവുന്നർത്ഥം. അതുപോലെ തന്നെ കാര്യസിദ്ധി വന്നു ചേരുക, ചെയ്യുന്ന കാര്യങ്ങളെല്ലാം വളരെ നല്ല രീതിയിൽ തന്നെ നമുക്ക് ചെയ്യുവാനായിട്ട് സാധിക്കുക, നല്ല ഫലം നമുക്ക് അനുഭവവേദ്യമായിട്ട് വരിക. നമ്മൾ ഏത് കാര്യങ്ങൾ ചെയ്യുന്നതും നല്ല ഫലം ലഭിക്കുവാൻ വേണ്ടിയിട്ടാണല്ലോ. ഓരോരോ കാര്യങ്ങൾ മറ്റുള്ളവരെ കൊണ്ട് പറഞ്ഞ് ചെയ്യിപ്പിക്കുവാനായിട്ട് ആജ്ഞാസിദ്ധി വന്നു ചേരുക, എല്ലാ കാര്യങ്ങളിലും ഒരു പൊതുവെ സാമർഥ്യം വന്നു ചേരുക. അതായത് കന്നിക്കൂറുകാർക്ക് വ്യാഴം ഒമ്പതിലേക്ക് വരുന്നത് വളരെ വളരെ ഗംഭീരമായിട്ടുള്ള ഫലത്തെയാണ് സൂചിപ്പിക്കുന്നത് എന്ന് പ്രത്യേകിച്ച് മനസ്സിലാക്കി ഈ വ്യാഴത്തെ കൊണ്ടുള്ള നല്ല ഫലം കുറച്ചും കൂടി ഉയർത്തുവാൻ വേണ്ടിയിട്ട് പ്രത്യേകിച്ച് ഗുരുവായൂരപ്പനെ മനസ്സിരുത്തി പ്രാർത്ഥിക്കുക. നമ്മൾ കുടുംബത്തിൽ നിന്ന് നാമം ജപിക്കുവാനായിട്ട് കുറച്ച് സമയം കണ്ടെത്തുക, നാരായണ എന്നുള്ള നാമമൊക്കെ ജപിക്കുക. കന്നിക്കൂറുകാരെ അനുഭവിച്ചു കൊണ്ടിരിക്കുന്നതായിട്ടുള്ള എല്ലാവിധ വ്യാധികളും തീർന്ന് വളരെ നല്ല ഫലങ്ങൾ, അനുഭവങ്ങൾ ജീവിതത്തിൽ വന്നു ചേരട്ടെ. ഗുരുവായൂരപ്പൻ അനുഗ്രഹിക്കട്ടെ എന്ന് ആശംസിക്കുന്നു. ചിത്തിരാരാ ചോദ്യം വിശാഖം മുക്കാല് തുലാക്കൂറുകാർക്ക് വ്യാഴം ഏഴിലായിരുന്നു മെയ് ഒന്നാം തീയതി വരെ. മെയ് ഒന്നാം തീയതിക്ക് ശേഷം എട്ടിലേക്ക് വരുമ്പോൾ അത്ര നല്ല ഫലത്തെ അല്ല സൂചിപ്പിക്കുന്നത്. ഏഴിൽ നിൽക്കുമ്പോൾ നല്ല ഫലത്തെയാണ് സൂചിപ്പിച്ചിരുന്നത് എന്ന് പൊതുവെ ജ്യോതിഷത്തെ വീക്ഷിക്കുന്നവർക്കറിയാം. എട്ടിലേക്ക് വരുമ്പോൾ അത്ര നല്ല ഫലമല്ല. സർവപ്രണാശോ വിപദോപവാദോ ഹേതുപ്രദേശ ാധികം വേശ്മ ഗതാശ്ച വിഘ്ന വിചന്തനീയ പുനരഷ്ടമേന. കുറച്ച് കാര്യങ്ങൾ ശ്രദ്ധിക്കേണ്ടതുണ്ട്. എട്ടാം ഭാവം കൊണ്ട് ചിന്തിക്കുന്നതായിട്ടുള്ള കാര്യങ്ങളാണ്. എട്ടിൽ നിൽക്കുന്ന വ്യാഴത്തെ കൊണ്ട് കഠിനങ്ങളായിട്ടുള്ള വ്യാധികൾ, ദുഃഖങ്ങൾ, ദുരിതങ്ങൾ വന്നു ചേരുക, എല്ലായ്പ്പോഴും അലച്ചിലുണ്ടാവുക. ഓരോരോ കാര്യങ്ങൾക്ക് വേണ്ടിയിട്ട് നമുക്ക് നമ്മൾ തന്നെ ഇറങ്ങി പുറപ്പെടേണ്ടി വരുമല്ലോ. അപ്പോൾ ഒന്ന് കഴിഞ്ഞു മറ്റൊന്ന്, മറ്റൊന്ന് കഴിഞ്ഞു വേറൊന്ന്. നമ്മുടെ ബന്ധുക്കളോടും സുഹൃത്തുക്കളോടും ഒക്കെ ഒരു അരിഷ്ടത വന്നു ചേരുക, സാമ്പത്തികമായിട്ടും നഷ്ടങ്ങൾ വന്നു ചേരുക, ഒരു കാര്യങ്ങൾ ചെയ്യുമ്പോഴും ശരിയാവാത്ത അവസ്ഥ വരിക. അതുപോലെ തന്നെ നമ്മൾ ചെയ്യാത്ത കാര്യങ്ങൾക്ക് പോലും അപവാദ പ്രചരണങ്ങൾ വന്നു ചേരുക. ഒരു കാര്യം തുലാക്കൂറുകാരോട് പ്രത്യേകിച്ച് സൂചിപ്പിച്ചു കൊള്ളട്ടെ, എട്ടിൽ നിൽക്കുന്നതായിട്ടുള്ള വ്യാഴത്തെ കൊണ്ട് കുറച്ച് മോശഫലത്തെയാണ് സൂചിപ്പിക്കുന്നത് എന്ന് പ്രത്യേകിച്ച് മനസ്സിലാക്കുക. അപ്പൊ ഈ മോശഫലമാണ് എട്ടിൽ നിൽക്കുന്ന വ്യാഴത്തെ കൊണ്ട് സൂചിപ്പിക്കുന്നത് എന്ന് മനസ്സിലാക്കി പ്രത്യേകിച്ച് ശ്രദ്ധിക്കുക. ഓരോ ദുരിതങ്ങൾ നമുക്ക് മുൻകൂട്ടി ഒരു പരിധിവരെ അറിയുവാനായിട്ട് സാധിച്ചാൽ നമുക്ക് അതിൽ നിന്നെല്ലാം ഒഴിഞ്ഞു നിൽക്കുവാനായിട്ട് ഒരു പരിധിവരെ സാധിക്കൂലോ. മുമ്പിലൊരു കുഴി ഉണ്ടെന്നുണ്ടെങ്കിൽ അത് നേരത്തെ മനസ്സിലാക്കി കഴിഞ്ഞാൽ ആ കുഴിയിൽ നമുക്ക് വീഴാതെ നമുക്ക് ആ വക്കത്തു കൂടെ അങ്ങോട്ട് പോവാലോ. അങ്ങനെ കാണാൻ ശ്രമിക്കൂ ജ്യോതിഷത്തെ. എന്തായാലും എട്ടിൽ നിൽക്കുന്നതായിട്ടുള്ള വ്യാഴത്തെ കൊണ്ടുള്ള മോശഫലത്തെ ഇല്ലാതാക്കുവാൻ വേണ്ടിയിട്ട്, കുറയ്ക്കുവാനായിട്ട് പ്രത്യേകിച്ച് ഗുരുവായൂരപ്പനെ മനസ്സിരുത്തി പ്രാർത്ഥിക്കുക.
എല്ലാവർക്കും എപ്പോഴും ഗുരുവായൂർക്ക് പോകാൻ സാധിച്ചു എന്ന് വരില്ലല്ലോ. നമ്മളുടെ സമീപ പ്രദേശത്തുള്ള വൈഷ്ണവ ചൈതന്യം നിലകൊള്ളുന്നതായിട്ടുള്ള ക്ഷേത്രങ്ങളിൽ ദർശനം ചെയ്യുക. നമ്മളുടെ സാമ്പത്തിക സ്ഥിതിക്ക് അനുസരിച്ച് വഴിപാടുകൾ ചെയ്യുക. നമ്മളുടെ സാമ്പത്തിക സ്ഥിതി മോശമാണെന്നുണ്ടെങ്കിലും ഒട്ടും പരിഭ്രമിക്കേണ്ട കാര്യമൊന്നുമില്ല, മനസ്സിരുത്തി തൊഴുതാൽ മതി. നമ്മൾ കുടുംബത്തിൽ നിന്ന് നാമം ജപിക്കുമ്പോൾ നാരായണ എന്നുള്ള നാമൊക്കെ കുറച്ച് കൂടുതൽ ജപിക്കുക. വിഷ്ണു സഹസ്രനാമം, അഷ്ടോത്തര ശതനാമാവലി, ഭുജംഗം, അതേപോലെയുള്ള നമുക്ക് അറിയുന്നതായിട്ടുള്ള സ്തോത്രങ്ങൾ അറിയുന്നവരുണ്ടെങ്കിൽ ജപിക്കുക. നമ്മൾ ചെയ്യുന്നതായിട്ടുള്ള പുണ്യമായിട്ടുള്ള കർമ്മങ്ങളിലൂടെ, നാമജപങ്ങളിലൂടെ നമുക്ക് വന്നു ചേരുവാനിടയുള്ള പലവിധ ദുഃഖങ്ങളെയും ദുരിതങ്ങളെയും നമുക്ക് തന്നെ കുറയ്ക്കുവാനായിട്ട് സാധിക്കും, ഇല്ലാതാക്കുവാനായിട്ട് സാധിക്കും എന്ന് മനസ്സിലാക്കുക. വിശാഖം കാലാനിടം തൃക്കേട്ട വൃശ്ചികക്കൂറുകാർക്ക് ആറിൽ നിൽക്കുന്നതായിട്ടുള്ള വ്യാഴം ഏഴിലേക്കാണ് വരുന്നത്. മെയ് ഒന്നാം തീയതിക്ക് ശേഷം ഏഴിലേക്ക് വരുമ്പോൾ വളരെ വളരെ ഗംഭീരമായിട്ടുള്ള നല്ല ഫലത്തെയാണ് സൂചിപ്പിക്കുന്നത്. ആറിൽ നിൽക്കുമ്പോൾ കുറച്ച് മോശഫലത്തെയാണ് സൂചിപ്പിച്ചിരുന്നത് എന്ന് പൊതുവെ ജ്യോതിഷത്തെ വീക്ഷിക്കുന്നവർക്കറിയാം. സുഖസാധനങ്ങളുണ്ടായാലും ആ സുഖം അനുഭവിക്കാൻ യോഗമില്ലാത്ത അവസ്ഥയായിരുന്നു ആറിൽ നിൽക്കുന്ന വ്യാഴത്തെ കൊണ്ട് സൂചിപ്പിച്ചിരുന്നത്. എങ്കിൽ ഏഴിലേക്ക് വരുമ്പോൾ വിവാഹ മദനാലോക ഭാര്യ ഭർത്തൃസമാഗമ ശയ്യാസ്ത്രീ നഷ്ടാർത്ഥ മൈഥുനാനഭി സപ്തമാൽ, ഏഴാം ഭാവം കൊണ്ട് ചിന്തിക്കുന്നതായിട്ടുള്ള കാര്യങ്ങളാണ്. വളരെ നല്ല രീതിയിൽ തന്നെ ബുദ്ധി സാമർഥ്യം വന്നു ചേരുക, വേണ്ടുന്ന ബുദ്ധി നമുക്ക് തോന്നുക, നല്ല രീതിയിൽ തന്നെ വാക്സാമർഥ്യം ഉണ്ടാവുക, നമ്മളുടെ വാക്കുകളെ മറ്റുള്ളവർ ഇഷ്ടപ്പെടുക, നമ്മൾ ചെയ്യുന്ന കാര്യങ്ങളെല്ലാം വളരെ നല്ല രീതിയിൽ വരിക, നല്ല അനുഭവങ്ങൾ വന്നു ചേരുക. നമ്മൾ ഏത് കാര്യങ്ങൾ ചെയ്യുന്നതും വളരെ നല്ല അനുഭവം ഫലം ലഭിക്കുവാൻ വേണ്ടിയിട്ടാണല്ലോ. നല്ല രീതിയിൽ തന്നെ ധനം വന്നു ചേരുക, ധനലാഭം ഉണ്ടാവുക, ദ്രവ്യലാഭം ഉണ്ടാവുക, ലൗകികങ്ങളായിട്ടുള്ള സുഖങ്ങൾ അനുഭവിക്കുക. പ്രത്യേകിച്ച് എടുത്തു പറയേണ്ടതായിട്ടുള്ള കാര്യങ്ങൾ വിവാഹമദനാലോക ഭാര്യ ഭർത്തൃസമാഗമ, അതായത് വിശാഖം കാല അനിഴം തൃക്കേട്ട വൃശ്ചികക്കൂറുകാർക്ക് വിവാഹം നടക്കാത്തവരുണ്ട് എന്നുണ്ടെങ്കിൽ ഈ കാലയളവിൽ ഏഴിലേക്ക് വരുമ്പോൾ പ്രത്യേകിച്ച് ശ്രമിച്ചോളൂ, അവർക്ക് വിവാഹം നടക്കുവാനായിട്ടുള്ള സൂചനയുണ്ട്. അതേപോലെ തന്നെ ഭാര്യാഭർത്തൃബന്ധങ്ങൾ പിരിഞ്ഞു നിൽക്കുന്നവരുണ്ട് എന്നുണ്ടെങ്കിൽ അവരാഗ്രഹിക്കുന്നുവെങ്കിൽ വീണ്ടും ഒന്നിച്ചു ചേരുവാനായിട്ടുള്ള നല്ല ഫലത്തെയും സൂചിപ്പിക്കുന്നു സമാഗമം. വിദേശത്തൊക്കെ പോകാനായിട്ട് ആഗ്രഹിക്കുന്നവരുണ്ട് എന്നുണ്ടെങ്കിൽ ഈ കാലയളവിൽ വ്യാഴം ഏഴിലേക്ക് വരുമ്പോൾ വൃശ്ചികക്കൂറുകാർ പ്രത്യേകിച്ച് ശ്രമിച്ചോളൂ. അവരാഗ്രഹിക്കുന്നതായിട്ടുള്ള പല കാര്യങ്ങളും നമ്മളുടെ ജീവിതത്തിലേക്ക് വന്നു ചേരുവാനായിട്ടുള്ള സൂചനയെയാണ് ഏഴിൽ നിൽക്കുന്ന വ്യാഴത്തെ കൊണ്ട് സൂചിപ്പിക്കുന്നത്. നഷ്ടാർത്ഥം, അതായത് കടം കൊടുത്തത് തിരിച്ചു കിട്ടുവാനായിട്ടുള്ള സൂചനയുണ്ട്. അപ്പൊ ഏഴിലേക്ക് വ്യാഴം വരുമ്പോൾ നമുക്ക് കടം കൊടുത്തത് തിരിച്ചു കിട്ടാത്ത അവസ്ഥയൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ ചോദിക്കാൻ ഒട്ടും മടിക്കേണ്ടതില്ല. നമ്മൾ ചോദിച്ചു കഴിഞ്ഞു കഴിഞ്ഞാൽ അത് ലഭിക്കുവാനായിട്ടുള്ള നല്ല സൂചനയാണ് ഏഴിൽ നിൽക്കുമ്പോൾ സൂചിപ്പിക്കുന്നത്. അതുപോലെ തന്നെ നേരത്തെ സൂചിപ്പിച്ചു ബുദ്ധിസാമർഥ്യം, വാക്സാമർഥ്യം. അപ്പൊ വിദ്യാപരമായിട്ടും ഉദ്യോഗപരമായിട്ടും വളരെ നല്ല ഫലം. വിദ്യാപരമായിട്ട് കുട്ടികൾക്ക് പരീക്ഷയൊക്കെ എഴുതുകയാണെന്നുണ്ടെങ്കിൽ ഉന്നത വിജയം നേടുവാനായിട്ട് സാധിക്കുക. ഉദ്യോഗാർത്ഥികൾ ജോലിക്കൊക്കെ വേണ്ടിയിട്ട് ഇന്റർവ്യൂവിലൊക്കെ പങ്കെടുക്കുമ്പോൾ വളരെ നല്ല രീതിയിൽ തന്നെ ശോഭിക്കുവാനായിട്ട് സാധിക്കുക, ജോലി ലഭിക്കുക. അതായത് ഏഴിൽ നിൽക്കുന്ന വ്യാഴത്തെ കൊണ്ട് വളരെ വളരെ ഗംഭീരമായിട്ടുള്ള ഫലത്തെയാണ് സൂചിപ്പിക്കുന്നത് എന്ന് പ്രത്യേകിച്ച് മനസ്സിലാക്കുക. ഈ വ്യാഴത്തെ കൊണ്ടുള്ള നല്ല ഫലം ഒന്നുകൂടി ഉയർത്തുവാൻ വേണ്ടിയിട്ട് പ്രത്യേകിച്ച് ഗുരുവായൂരപ്പനെ വളരെ നല്ല രീതിയിൽ തന്നെ മനസ്സിരുത്തി പ്രാർത്ഥിക്കുക. മൂലം പൂരാടം ഉത്രാടം കാല ധനുക്കൂറുകാർക്ക് മെയ് ഒന്നാം തീയതി വരെ വ്യാഴം അഞ്ചിലാണ്. അതിനുശേഷം ആറിലേക്കാണ് വരുന്നത്. അഞ്ചിൽ നിൽക്കുന്ന വ്യാഴത്തെ കൊണ്ട് വളരെ നല്ല ഫലത്തെയാണ് സൂചിപ്പിച്ചിരുന്നത് എങ്കിൽ ആറിലേക്ക് വരുമ്പോൾ അത്ര നല്ല ഫലത്തെയല്ല സൂചിപ്പിക്കുന്നത് ധനുക്കൂറുകാർക്ക്. സുഖസാധനങ്ങൾ ഉണ്ടായാലും സുഖം അനുഭവിക്കാൻ യോഗമില്ലാത്ത അവസ്ഥ. എന്തൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിലും നമുക്ക് അനുഭവയോഗം വന്നു ചേരാത്ത കാലയളവ്, സാമ്പത്തികമായിട്ട് ബുദ്ധിമുട്ടുകൾ അനുഭവിക്കുന്ന ഒരു കാലയളവാണ്. വിചാരിക്കാതെ തന്നെ ധനത്തിന് ചെലവ് വന്നു ചേരുക, നമ്മുടെ ബന്ധുക്കളോടും സുഹൃത്തുക്കളോടും അഭിപ്രായ വ്യത്യാസങ്ങൾ കൂടുതലാവുക, പ്രത്യേകിച്ചൊരു മനക്ലേശം അനുഭവിക്കുന്ന ഒരു കാലയളവിനെയാണ് ആറിലേക്ക് വ്യാഴം വരുമ്പോൾ ധനുക്കൂറുകാർക്ക് സൂചിപ്പിക്കുന്നത് എന്ന് പ്രത്യേകിച്ച് മനസ്സിലാക്കുക. അതുകൊണ്ട് തന്നെ ഈ മോശഫലങ്ങൾ വന്നു ചേരാതിരിക്കുവാൻ വേണ്ടിയിട്ട് പ്രത്യേകിച്ച് ഗുരുവായൂരപ്പനെ മനസ്സിരുത്തി പ്രാർത്ഥിക്കുക. നമ്മളുടെ സമീപ പ്രദേശത്തുള്ള വൈഷ്ണവ ചൈതന്യം നിലകൊള്ളുന്നതായിട്ടുള്ള ക്ഷേത്രങ്ങളിൽ ദർശനം ചെയ്യുക. നമ്മളുടെ സാമ്പത്തിക സ്ഥിതിക്ക് അനുസരിച്ച് വഴിപാടുകൾ ചെയ്യുക. സാമ്പത്തിക സ്ഥിതി മോശമാണെന്നുണ്ടെങ്കിലും ഒട്ടും പരിഭ്രമിക്കേണ്ട കാര്യമൊന്നുമില്ല. മനസ്സിരുത്തി തൊഴുതാൽ മതി. നമ്മൾ കുടുംബത്തിലിരുന്ന് നാമം ജപിക്കുമ്പോൾ നാരായണ എന്നുള്ള നാമമൊക്കെ കുറച്ച് കൂടുതൽ ജപിക്കുവാനായിട്ട് സമയം കണ്ടെത്തുക. പ്രത്യേകിച്ച് കുറച്ച് കാര്യം കൂടി ശ്രദ്ധിക്കേണ്ടത് തസ്കരാരാദി വിഘ്നാദി, അതായത് ഓരോ കാര്യങ്ങൾ ചെയ്യുമ്പോൾ വിഘ്നങ്ങൾ വന്നു ചേരുക, തടസ്സങ്ങൾ വന്നു ചേരുക. അപ്പൊ ആ തടസ്സങ്ങൾ വന്നു ചേരാതിരിക്കാൻ വേണ്ടിയിട്ട് പ്രത്യേകിച്ച് ഗണപതി ഭഗവാനെ പ്രത്യേകിച്ച് മനസ്സിരുത്തി പ്രാർത്ഥിക്കുക. തസ്കരാരാദി, അതായത് പണം സൂക്ഷിച്ചു വെക്കുക, സൂക്ഷിച്ചു ഉപയോഗിക്കുക, കള്ളന്മാരാൽ മോഷ്ടിക്കപ്പെട്ടു കൊണ്ടുപോകുവാനായിട്ടുള്ള മോശഫലത്തെ സൂചിപ്പിക്കുന്നു. ശത്രുപരമായിട്ടുള്ള ഉപദ്രവങ്ങൾ അനുഭവിക്കുന്ന ഒരു മോശഫലം. ആറിൽ നിൽക്കുന്ന വ്യാഴത്തെ കൊണ്ട് മോശഫലത്തെയാണ് സൂചിപ്പിക്കുന്നത് എന്ന് മനസ്സിലാക്കുക. അപ്പൊ നമ്മളിലേക്ക് വന്നു ചേരുവാനിടയുള്ള പലവിധ ദുരിതങ്ങളെയും ദുഃഖങ്ങളെയും നമ്മുടെ ഈശ്വര സേവയിലൂടെ, പുണ്യമായിട്ടുള്ള കർമ്മങ്ങളിലൂടെ, നാമജപത്തിലൂടെ അതിനെയെല്ലാം മറികടക്കുവാനായിട്ട് സാധിക്കുമെന്ന് മനസ്സിലാക്കുക. നാമസങ്കീർത്തനം യസ്യ സർവ്വപാപത്രനാശനം എന്നല്ലേ പറയണത്. നാമസങ്കീർത്തനമാണ് നമ്മളുടെ ഈ കലികാലത്തിൽ നമ്മളിലേക്ക് വന്നു ചേരുന്നതായിട്ടുള്ള ദുരിതങ്ങളെ ഏറ്റവും ലളിതമായിട്ട് ഏറ്റവും എളുപ്പത്തിൽ ഇല്ലാതാക്കുവാനായിട്ട് ഉള്ള ഉപായം എന്ന് പ്രത്യേകിച്ച് മനസ്സിലാക്കുക. ഗുരുവായൂരപ്പനെ വളരെ നല്ല രീതിയിൽ തന്നെ മനസ്സിരുത്തി പ്രാർത്ഥിച്ചോളൂ. ഉത്രാടം മുക്കാല് തിരുവോണം അവിട്ടത്തര മകരക്കൂറുകാർക്ക് നാലിൽ നിൽക്കുന്നതായിട്ടുള്ള വ്യാഴം അഞ്ചിലേക്കാണ് വരുന്നത്. മെയ് ഒന്നാം തീയതിക്ക് ശേഷം വ്യാഴം അഞ്ചിലേക്ക് വരുമ്പോൾ വളരെ വളരെ ഗംഭീരമായിട്ടുള്ള ഫലത്തെയാണ് സൂചിപ്പിക്കുന്നത്. നാലിൽ നിൽക്കുന്ന വ്യാഴത്തെ കൊണ്ട് ബന്ധുജനങ്ങളിൽ നിന്ന് അരിഷ്ടത വന്നു ചേരുക, ഒരേടത്തും സുഖമില്ലാത്ത അവസ്ഥ, മോശഫലത്തെയാണ് സൂചിപ്പിച്ചിരുന്നത് എങ്കിൽ അഞ്ചിലേക്ക് വരുമ്പോ ഈ നാലിൽ നിൽക്കുന്നതായിട്ടുള്ള മോശഫലങ്ങളെ എല്ലാം ഇല്ലാതെയാക്കുന്ന വളരെ ഗംഭീരമായിട്ടുള്ള ഫലമാണ്, എല്ലാം ലാഭമാണ് അഞ്ചിൽ നിൽക്കുന്ന വ്യാഴത്തെ കൊണ്ട് പറയുന്നത്. നല്ല രീതിയിൽ തന്നെ ധനം വന്നു ചേരുക, സന്താന ലബ്ധി ഉണ്ടാവുക. അതായത് അഞ്ചാം ഭാവം കൊണ്ട് ചിന്തിക്കുന്നതായിട്ടുള്ള കാര്യങ്ങൾ പ്രജ്ഞാ, പ്രതിഭ, മേധ, വിവേകശക്തി, പുരാതനം പുണ്യം, മന്ത്ര, അമാത്യ തനൂജാഹ, തനൂജാഹ സന്താനങ്ങൾ, തനൂജാഹ പഞ്ചമഭാൽ സൗമനസ്യമപി ചിന്ത്യം. സന്താന ഗുണം അനുഭവിക്കുക, സന്താന ലബ്ധി വന്നു ചേരുക. അപ്പൊ മകരക്കൂറുകാര് സന്താന ഗുണം വന്നു ചേരാത്തവർ പ്രത്യേകിച്ച് ഈ കാലയളവിൽ ഗുരുവായൂരപ്പനെ മനസ്സിരുത്തി വിചാരിച്ചോളൂ, പ്രാർത്ഥിച്ചോളൂ. അവർക്ക് പുത്രഭാഗ്യം, പുത്രസമ്പത്ത് വന്നു ചേരുവാനായിട്ടുള്ള നല്ല ഫലത്തെ സൂചിപ്പിക്കുന്നു. അതായത് അഞ്ചിൽ നിൽക്കുന്ന വ്യാഴത്തെ കൊണ്ട് എല്ലാം ലാഭമാണ് പറയുന്നത് എന്നർത്ഥം. ധനലാഭം ഉണ്ടാവുക, ഗൃഹലാഭം ഉണ്ടാവുക, ലൗകികങ്ങളായിട്ടുള്ള സുഖങ്ങൾ അനുഭവിക്കുക, നമ്മൾ ആഗ്രഹിക്കുന്നതായിട്ടുള്ള പല കാര്യങ്ങളും നമ്മളുടെ ജീവിതത്തിലേക്ക് വന്നു ചേരുവാനായിട്ടുള്ള നല്ല ഫലത്തെയാണ് അഞ്ചിൽ നിൽക്കുന്ന വ്യാഴത്തെ കൊണ്ട് സൂചിപ്പിക്കുന്നത്. ഇപ്പൊ സ്വന്തമായിട്ട് ഗൃഹമില്ലാത്തവർ, ഭൂമിയില്ലാത്തവർ ഈ കാലയളവിൽ പ്രത്യേകിച്ച് ശ്രമിച്ചോളൂ. അവർക്ക് ഭൂമിയും ഗൃഹവും ഒക്കെ വന്നു ചേരുവാനായിട്ടുള്ള സൂചനയുണ്ട്. അതുപോലെ തന്നെ മകരക്കൂറുകാരുടെ ഈ നല്ല ഫലത്തെ കുറച്ചും കൂടി ഉയർത്തുവാൻ വേണ്ടിയിട്ട് പ്രത്യേകിച്ച് ഗുരുവായൂരപ്പനെ മനസ്സിരുത്തി പ്രാർത്ഥിച്ചോളൂ. അപ്പൊ ഈ നല്ല ഫലത്തിന് കുറച്ചും കൂടി കൂടുതൽ നല്ല രീതിയിൽ തന്നെ ഫലപ്രാപ്തി വന്നു ചേരുന്ന അർത്ഥം. അവിട്ടത്തറ ചതയം പൂരൂരുട്ടാതി മുക്കാല് കുംഭക്കൂറുകാർക്ക് ഈ വരുന്ന മെയ് മാസം ഒന്നാം തീയതി മൂന്നിൽ നിൽക്കുന്നതായിട്ടുള്ള വ്യാഴം നാലിലേക്കാണ് വരുന്നത്. മൂന്നിൽ നിൽക്കുമ്പോഴും നാലിൽ നിൽക്കുമ്പോഴും അത്ര നല്ല ഫലത്തെ അല്ല സൂചിപ്പിക്കുന്നത്. മൂന്നിൽ നിൽക്കുമ്പോൾ കാര്യവിനാശം, സ്ഥാനഭ്രംശം എന്നീ മോശഫലങ്ങളാണ് സൂചിപ്പിച്ചിരുന്നത് എങ്കിൽ നാലിലേക്ക് വരുമ്പോൾ ബന്ധുജനങ്ങളിൽ നിന്ന് തന്നെ അരിഷ്ടത വന്നു ചേരുക, ഒരിടത്തും ഒരു സ്വസ്ഥതയില്ലാത്ത അവസ്ഥ വരിക, മാതാ സുഹൃത് മാതുല ഭാഗിനെയോ ജ്ഞേയം സുഖം, സുഖക്കുറവ് വന്നു ചേരുക, വാഹനമാസരംശ്ച, വാഹനം ഉപയോഗിക്കുമ്പോൾ ഒന്ന് പ്രത്യേകിച്ച് ശ്രദ്ധിക്കുക, വന്നുകൂടുന്നതും വരുത്തിക്കൂട്ടുന്നതും രണ്ടും രണ്ടല്ലേ. ആസനംശ്ച ലാളിത്യം അമ്പ ശയനം ച വൃദ്ധി പശ്വാധികം ജന്മഗൃഹം ചതുർത്ഥാൽ, ധനപരമായിട്ട് ചെലവുകൾ കൂടുക, കുറച്ച് മോശഫലത്തെയാണ് നാലിൽ നിൽക്കുന്ന വ്യാഴത്തെ കൊണ്ട് സൂചിപ്പിക്കുന്നത് എന്ന് പ്രത്യേകിച്ച് മനസ്സിലാക്കി ഈ മോശഫലം നമ്മളുടെ ജീവിതത്തിലേക്ക് വന്നു ചേരാതിരിക്കാൻ വേണ്ടിയിട്ട് പ്രത്യേകിച്ച് ഗുരുവായൂരപ്പനെ വളരെ നല്ല രീതിയിൽ തന്നെ മനസ്സിരുത്തി പ്രാർത്ഥിക്കുക. നമ്മളുടെ സമീപ പ്രദേശത്തുള്ള വൈഷ്ണവ ക്ഷേത്രങ്ങളിൽ ദർശനം ചെയ്യുക. എല്ലാവർക്കും എപ്പോഴും ഗുരുവായൂർക്ക് പോകാൻ സാധിച്ചെന്ന് വരില്ലല്ലോ. നമ്മളുടെ സാമ്പത്തിക സ്ഥിതിക്ക് അനുസരിച്ച് വഴിപാടുകൾ ചെയ്യുക. നമ്മളുടെ സാമ്പത്തിക സ്ഥിതി മോശമാണെന്നുണ്ടെങ്കിൽ ഒട്ടും പരിഭ്രമിക്കേണ്ട കാര്യമൊന്നുമില്ല, മനസ്സിരുത്തി തൊഴുക. നമ്മൾ കുടുംബത്തിരുന്ന് നാമം ജപിക്കുവാനായിട്ട് കുറച്ച് സമയം കണ്ടെത്തുക. നാരായണ എന്നുള്ള നാമൊക്കെ കുറച്ച് കൂടുതൽ ജപിക്കുക. നമുക്കറിയുന്നതായിട്ടുള്ള വിഷ്ണു സഹസ്രനാമം, അഷ്ടോത്തര ശതനാമാവലി, ഭുജംഗം ഇതുപോലുള്ള സ്തോത്രങ്ങൾ ജപിക്കുക. നമ്മൾ ചെയ്യുന്നതായിട്ടുള്ള പുണ്യമായിട്ടുള്ള കർമ്മങ്ങളിലൂടെ, നാമജപങ്ങളിലൂടെ നമുക്ക് വന്നു ചേരുവാനിടയുള്ള പലവിധ ദുഃഖങ്ങളെയും ദുരിതങ്ങളെയും നമുക്ക് തന്നെ ഇല്ലാതാക്കുവാനായിട്ട് സാധിക്കും, കുറയ്ക്കുവാനായിട്ട് സാധിക്കുമെന്ന് മനസ്സിലാക്കുക. പൂരൂരുട്ടാതി കാല ഉത്രട്ടാതി രേവതി മീനക്കൂറുകാർക്ക് രണ്ടിൽ നിൽക്കുന്നതായിട്ടുള്ള വ്യാഴം മൂന്നിലേക്കാണ് വരുന്നത് മെയ് ഒന്നാം തീയതിക്ക് ശേഷം. രണ്ടിൽ നിൽക്കുന്ന വ്യാഴത്തെ കൊണ്ട് വളരെ നല്ല ഫലത്തെയാണ് സൂചിപ്പിച്ചിരുന്നത് എന്ന് പൊതുവെ ജ്യോതിഷത്തെ വീക്ഷിക്കുന്നവർക്കറിയാം. മൂന്നിലേക്ക് വരുമ്പോൾ അത്ര നല്ല ഫലമല്ല പറയുന്നത്. കർമ്മവൈകല്യം ഉണ്ടാവുക, ധൈര്യം വീര്യം ച ദുർബുദ്ധി സഹോദര പരാക്രമോ ദക്ഷകർണ സഹായവും ച ചിന്തനീയം തൃതീയത. പൊതുവെ ഒരു ധൈര്യക്കുറവ് വന്നു ചേരുക ഓരോ കാര്യങ്ങളിൽ.
നമ്മൾ ഒട്ടും വിചാരിക്കാതെ തന്നെ സ്ഥാനഭ്രംശം വന്നു ചേരുക, തൊഴിലിടത്ത് നിന്ന് സ്ഥലമാറ്റമൊക്കെ ഉണ്ടാവുക, ട്രാൻസ്ഫർ ലഭിക്കുക. അതുപോലെ തന്നെ നമ്മൾ ചെയ്യുന്നതായിട്ടുള്ള കാര്യങ്ങൾ ശരിയാവാത്ത അവസ്ഥ വരിക, നല്ല ഫലം നമുക്ക് വന്നു ചേരാത്ത അവസ്ഥ. നമ്മൾ ഏത് കാര്യങ്ങൾ ചെയ്യുന്നത് നല്ല ഫലം ലഭിക്കുവാൻ വേണ്ടിയിട്ടാണല്ലോ, അപ്പം ആ നല്ല ഫലം കുറയുക. ധൈര്യം വീര്യം ച ദുർബുദ്ധി, വേണ്ടാത്ത ബുദ്ധി വന്നു ചേരുക, അത് മോശഫലമാണ്. വേണ്ടുന്ന ബുദ്ധിയാണല്ലോ നമുക്ക് എല്ലാവർക്കും തോന്നേണ്ടത്. ഓരോരോ കാര്യങ്ങൾ എളുപ്പത്തിൽ നേടിയെടുക്കുവാൻ വേണ്ടിയിട്ട് ദുർബുദ്ധി വന്നു ചേരാതെ പ്രത്യേകിച്ച് ശ്രദ്ധിക്കണം വ്യാഴം മൂന്നിലേക്ക് വരുമ്പോൾ. അതുപോലെ തന്നെ സാമ്പത്തിക ബാധ്യതകൾ വന്നു ചേരുവാനായിട്ടുള്ള സൂചനയെയും മൂന്നിൽ നിൽക്കുന്ന വ്യാഴത്തെ കൊണ്ട് സൂചിപ്പിക്കുന്നുണ്ട്. ഈ പറയുന്നതെല്ലാം മോശഫലമാണ് എന്ന് പ്രത്യേകിച്ച് ഞാൻ എടുത്തു പറയേണ്ടതില്ലല്ലോ. അപ്പൊ എന്തായാലും ഈ മോശഫലം വരാതിരിക്കുവാൻ വേണ്ടിയിട്ട് പ്രത്യേകിച്ച് ഗുരുവായൂരപ്പനെ വളരെ നല്ല രീതിയിൽ തന്നെ മനസ്സിരുത്തി പ്രാർത്ഥിക്കുക. നമ്മളുടെ സമീപ പ്രദേശത്തുള്ള വൈഷ്ണവ ചൈതന്യം നിലകൊള്ളുന്നതായിട്ടുള്ള ക്ഷേത്രങ്ങളിൽ ദർശനം ചെയ്യുക, യഥാശക്തി വഴിപാടുകൾ കഴിക്കുക. നമ്മളുടെ സാമ്പത്തികമായിട്ടുള്ള സ്ഥിതി മോശമാണെന്നുണ്ടെങ്കിലും ഒട്ടും പരിഭ്രമിക്കേണ്ട കാര്യമൊന്നുമില്ല. മനസ്സിരുത്തി തൊഴുക. നമ്മൾ കുടുംബത്തിൽ നിന്ന് നാമം ജപിക്കുവാനായിട്ട് കുറച്ച് സമയം കണ്ടെത്തുക. നാരായണ എന്നുള്ള നാമമൊക്കെ കുറച്ച് കൂടുതൽ ജപിക്കുക. അറിയാവുന്നവർ വിഷ്ണു സഹസ്രനാമം, ഭുജംഗം, അഷ്ടോത്തരം ഇങ്ങനെയുള്ള സ്തോത്രങ്ങളൊക്കെ ജപിച്ചോളൂ. നമ്മളിലേക്ക് വന്നു ചേരുവാനിടയുള്ള പലവിധ ദുരിതങ്ങളെയും ദുഃഖങ്ങളെയും ഒക്കെ നമ്മളുടെ നാമജപങ്ങളിലൂടെ, ഈശ്വര സേവയിലൂടെ, പുണ്യമായിട്ടുള്ള കർമ്മങ്ങളിലൂടെ അതിനെയെല്ലാം മറികടക്കുവാനായിട്ട്, കുറയ്ക്കുവാനായിട്ട് സാധിക്കുമെന്ന് മനസ്സിലാക്കുക. നാമസങ്കീർത്തനം യസ്യ സർവപാപത്രനാശനം എന്നല്ലേ പറയണത്. ഏറ്റവും ലളിതമായിട്ടുള്ള ഉപായമാണ് നാമജപം എന്നർത്ഥം. അപ്പൊ പ്രത്യേകിച്ച് ശ്രദ്ധിക്കേണ്ടതായിട്ടുള്ള ഫലം ദുർബുദ്ധി വന്നു ചേരുക. ഇതൊന്ന് പ്രത്യേകിച്ച് ശ്രദ്ധിക്കുക. പ്രത്യേകിച്ച് പ്രാർത്ഥിക്കുമ്പോൾ നല്ല ബുദ്ധി തോന്നിക്കണേ എന്ന് പ്രാർത്ഥിക്കുക. എത്ര വിദ്യാഭ്യാസം ഉണ്ടായാലും എത്ര അറിവുണ്ടായാലും നിങ്ങൾക്കാണെന്നുണ്ടെങ്കിലും എനിക്കാണെന്നുണ്ടെങ്കിലും മോശമായിട്ടുള്ള ബുദ്ധി, നല്ല ഫലം വന്നു ചേരാത്ത ബുദ്ധി വന്നു ചേരുന്നത് ഏറ്റവും മോശമായിട്ടുള്ള ഫലം. ഒരു കാര്യം നിങ്ങൾക്ക് ചിലപ്പോൾ ശ്രദ്ധിച്ചാൽ മനസ്സിലാവും, വളരെ നല്ല ബുദ്ധിയുള്ളവര്, വളരെ നല്ല വിദ്യാഭ്യാസമുള്ളവരാ ദുർബുദ്ധി കാണിക്കുന്നത് പലപ്പോഴും. ആ പ്രവൃത്തിയിൽ നിന്ന്, ആ ദുർബുദ്ധിയിൽ നിന്ന് രക്ഷ നേടുവാൻ കഴിയാത്ത രീതിയിലുള്ള ബുദ്ധിയൊക്കെ ആയിരിക്കും ചിലപ്പോൾ കാണിക്കുന്നത്. അപ്പൊ ഇതൊന്ന് പ്രത്യേകിച്ച് ശ്രദ്ധിക്കുക. ഗുരുവായൂരപ്പനെ പ്രാർത്ഥിക്കുമ്പോൾ, നമ്മൾ കുടുംബത്തിൽ നിന്ന് നാമം ജപിക്കുമ്പോൾ നല്ല ബുദ്ധി തോന്നിക്കണേ എന്ന് പ്രത്യേകിച്ച് മനസ്സിരുത്തി പ്രാർത്ഥിച്ചോളൂ. ജ്യോതിഷ സംബന്ധമായ സംശയ നിവാരണങ്ങൾക്കായി നിങ്ങൾക്കെന്നെ അറുന്നൂറ്റി ഇരുപത്തെട്ട് ഇരുന്നൂറ്റി ഇരുപത് പതിനെട്ട് എഴുപത്തിരണ്ട് എന്ന നമ്പറിൽ വിളിക്കാവുന്നതാണ്. Nine four nine seven zero nine double five double seven എന്ന നമ്പറിൽ വാട്സപ്പ് ഉണ്ട്. വാട്സപ്പിൽ നിങ്ങൾക്ക് നിങ്ങളുടെ ജനിച്ച സമയവും സ്ഥലവും ഡേറ്റ് ഓഫ് ബർത്തും ഒക്കെ അയച്ചു തരികയാണ് എങ്കിൽ നിങ്ങളുടെ ഗ്രഹസ്ഥിതി ഉണ്ടാക്കി ഇപ്പോഴത്തെ മഹാദശയും ദശാപഹാരവും നമുക്ക് മനസ്സിലാക്കുവാനായിട്ട് സാധിക്കും. നേരിട്ട് കാണുവാനാണ് എങ്കിൽ ചോറ്റാനിക്കര ഭഗവതിയുടെ പടിഞ്ഞാറേ നടയിൽ ബൈപ്പാസിന് സമീപമുള്ള ജ്യോതിഷാലയത്തിൽ വരാവുന്നതാണ്. അറുന്നൂറ്റി ഇരുപത്തെട്ട് ഇരുന്നൂറ്റി ഇരുപത് പതിനെട്ട് എഴുപത്തിരണ്ട് എന്ന നമ്പറിൽ മാത്രം വിളിക്കാൻ ശ്രമിക്കുക. നന്ദി, നമസ്കാരം.